ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടർക്കും നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ രചന പറയുന്നുണ്ട് ആകാശിനോട്, സത്യം പറ ആകാശ്, എൻ്റെ മോനെ കാണാനില്ല. അതിനിപ്പോ ഞാൻ എന്ത് ചെയ്യണം? ഞാൻ അവനെ സ്വന്തം മോനെ പോലെയല്ലേ നോക്കിയത്. എൻ്റെ കസ്റ്റഡിയിലായിരുന്ന സമയത്ത് അവൻ എന്തെങ്കിലും കുറവുണ്ടായിരുന്നോ? എന്തെങ്കിലും ആപത്തുണ്ടായിരുന്നോ? നീ എപ്പോ അവനെ മഹേഷായിട്ട് ഒന്നിപ്പിക്കാൻ നോക്കിയോ അന്ന് തുടങ്ങി അവന്റെ കഷ്ടകാലം. നിനക്ക് മഹേഷിന്റെ ജീവിതത്തിലേക്ക് ഇടിച്ചു കയറാൻ വേണ്ടി അവനെ നീ കരുവാക്കി. എന്നിട്ടിപ്പോ എന്തായി? മോനെ നഷ്ടപ്പെട്ടു, എല്ലാം നഷ്ടപ്പെട്ടു. അവനെ ക്ലാസ്സിലൊന്നും കയറാണ്ട് വല്ല ഫ്രണ്ട്സിനോട് കറങ്ങി നടക്കണ്ടാവും. രാത്രി ബോധം വരുമ്പോഴേക്കും അവൻ തിരിച്ചു വന്നോളൂ, ബോധം ഉണ്ടെങ്കിൽ. ആകാശ് വെറുതെ ഇല്ലാ വചനം പറയരുത്, എന്റെ മോൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. പിന്നെ എവിടെ പോയി നിന്റെ മോൻ? അപ്പോഴേക്കും സുമിത പറയുന്നുണ്ട്, നിങ്ങളൊന്ന് സ്കൂളിൽ പോയിട്ടൊന്ന് അന്വേഷിക്കേ. ആ പിന്നെ അവിടെ അറിയാതെ ബെഞ്ചിൽ കിടന്നുറങ്ങി, അറിയാതെ പ്യൂണ് വന്ന് വാതിൽ ലോക്ക് ചെയ്ത് കുഞ്ഞതിൻ്റെ അകത്തായി പോയതല്ലേ. ഒന്ന് പോയി വിടുന്നത്, ഇതെന്താ സിനിമാ കഥയോ? അവനെ ബുദ്ധിയും ബോധമുള്ള വലിയ കുട്ടിയാ, അവനെവിടെയെങ്കിലൊക്കെ കറങ്ങി നടക്കുന്നുണ്ടാവുമായിരിക്കും. ആകാശ്, നിങ്ങളാണ്ടത്ത് ഞാൻ പറഞ്ഞതല്ലേ അവന്റെ ഡാഡിയുടെ കാര്യം അവനോട് പറയരുതെന്ന്. അവരുടെ ഡാഡി എന്ന് വെച്ചാൽ ജീവനാണ്. അവരുടെ ഡാഡി മരിച്ചു എന്ന രീതിയിലല്ലേ നിങ്ങൾ ഇന്നലെ പറഞ്ഞത്? ദുഷ്ടൻ എന്ന് പറഞ്ഞിട്ട് കഴുത്തി കയറി പിടിക്കുകയാണ് രചന ആകാശിന്റെ. ആകാശ് പറയുന്നുണ്ട്, ചി പോടി, അവന്റെ ഡാഡി മരിക്കാത്തത് ഞാനാണോ കുറ്റവാളി? അവന്റെ ഡാഡി ചിലപ്പോ ഇപ്പൊ ജീവനോടെ ഉണ്ടല്ലോ, അവൻ ചിലപ്പോ ട്രെയിനിന് തലവെച്ച് കാണുമായിരിക്കും. നീ വേണമെങ്കിൽ പോയി അന്വേഷിക്കണ മോനെ, എനിക്ക് വേറെ പണിയുണ്ട് എന്ന് പറഞ്ഞിട്ട് ആകാശ് ബാഗ് എടുത്തിട്ട് മുകളിലേക്ക് കയറി പോകാട്ടോ. രചന വിഷമത്തോടെ അവിടെ തന്നെ ഇരുന്ന് കരയാണ്. പിന്നീട് കാണിക്കുന്ന സ്വപ്നവല്ലിനെയാണ്. സ്വപ്നവല്ലി കരഞ്ഞോണ്ടിരിക്കുന്ന നേരത്ത് പെട്ടെന്ന് ആരോ കോണിംഗ് ബെല്ലടിക്കുന്ന ഒച്ച കേൾക്കുമ്പോഴേക്കും വേഗം സ്വപ്നം, ഈശ്വര അതെന്റെ കുഞ്ഞു തന്നെ ആവണേ എന്ന് പറഞ്ഞിട്ട് വാതിൽ തുറക്കുമ്പോ രാമനാഥനാട്ടോ. എന്റെ കുഞ്ഞവിടെ രാമ? കുഞ്ഞെക്കുറിച്ച് ഒരു അറിവില്ല. പിന്നെ രാമൻ എന്താ ഇങ്ങോട്ട് വന്നത്? അവളെ അന്വേഷിക്കണ്ടേ എന്ന് പറയുമ്പോ രാമനാഥൻ അവിടെ ഇരിക്കുവാട്ടോ. രാമ, എന്റെ കുഞ്ഞിത് എവിടെ പോയി രാമ? ക്ലാസ് കഴിഞ്ഞിട്ട് ഇത്ര സമയം ഇതുവരെ അവൾ വന്നിട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കെ ഇഷിത അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. അച്ഛ എന്ന് പറയുമ്പോഴേക്കും അവളെ അന്വേഷിച്ചു മോളെ, അവള് ക്ലാസ്സിൽ വന്ന് സ്കൂൾ ബസ്സിൽ കയറിയിട്ടില്ല തന്നെയാ എല്ലാവരും പറയണത്. ഞാനിപ്പോ അവളുടെ മിസ്സിനെ വിളിച്ചിരുന്നു, അവള് അവസാന ക്ലാസ് ഒന്നും ശ്രദ്ധിച്ചിട്ടില്ല, ചില സമയത്ത് കരയുന്നതും കണ്ടു എന്ന് മിസ്സ് ചോദിച്ചപ്പോ അവളൊന്നും പറഞ്ഞില്ലെന്നൊക്കെയാ പറയുന്നത്. അപ്പോഴേക്കും രചനയുടെ കോള് വരുന്നുണ്ട് കേട്ടോ ഇഷിത ഫോണിലേക്ക്. രചനയാണല്ലോ വിളിക്കണത്. ഇനി രചന അടുത്ത് അവളുണ്ടാകോ എന്ന് ചോദിക്കുകയാണ് ഇഷിത. സ്വപ്നവല്ലി പണ്ട് ഫോൺ എടുക്ക്, അവളടുത്ത് മിക്കവാറും അവൾ ഉണ്ടാകുമായിരിക്കും എന്ന് പറയാണ്. അങ്ങനെ ഫോൺ എടുക്കണ്ട ഇഷിത. ഹലോ, ഞാൻ രചനയാണ്. ആ ചിപ്പിമോൾ അവിടെ ഉണ്ടോ? ചിപ്പിമോൾ ഇവിടെ ഉണ്ടെന്നോ? ആദീന നീ അവിടെ പിടിച്ചു വെച്ചിരിക്കുകയല്ലേ, നീ ഇതൊരു അവസരമൊക്കെ എടുത്തല്ലേ? ആദീന ഞാൻ ഇവിടെ പിടിച്ചു വെച്ചെന്നോ? ചിപ്പിമോളെ കാണാനില്ല, അത് അറിയാനാ ഞാൻ വിളിച്ചത്, ഞാൻ അന്വേഷിച്ചത് എന്ന് പറയുമ്പോഴേക്കും ചിപ്പിനെ കാണാനില്ലെന്നോ? ആദീനെ കാണാനില്ല എന്ന് പറയാണ്. മര്യാദക്ക് ഇഷിത ആദീനെ എനിക്ക് തന്നോ, അല്ലാതെ ഞാൻ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുക്കും. ആഹാ അങ്ങനെയാണോ? എങ്കിലേ ചിപ്പിമോളെ നീയാ കടത്തിയത് ഞങ്ങൾക്കും സംശയമുണ്ട്, ഞങ്ങളും പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുക്കാൻ പോവാ. ആ എങ്കിൽ നീ വാ, ഞാൻ പോലീസ് സ്റ്റേഷനിൽ തന്നെ ഉണ്ടാകും എന്ന് രചന പറയാണ്. ശേഷം ഇഷിത ഫോൺ കട്ടയാണ്. എന്താ അവള് പറഞ്ഞത്? ആദിനെ കാണാനില്ലെന്ന് അമ്മ പറയുന്നത്. ഈശ്വര, ഈ രണ്ടു പിള്ളേരും കൂടി ഇതെവിടെ പോയി?
ഇനി ആദി സത്യം അറിഞ്ഞ് കാണുമായിരിക്കോ? സത്യം അറിഞ്ഞെങ്കിൽ അവൻ എന്നെ വിളിച്ചാനെ എന്ന് ഇഷിത പറയാണ്. ആ സമയത്ത് മഞ്ജു പറയണ്ട്, എനിക്ക് തോന്നുന്നത് അവൻ സത്യം അറിഞ്ഞു മനഃപൂർവ്വം ഇഷിതനെ അവൻ വിളിക്കാത്തതാ. അവൻ ചിലപ്പോ ചിപ്പി എടുത്തും കാര്യം പറഞ്ഞു കാണുമായിരിക്കും, അതാ അവള് വിഷമിച്ചിരുന്നത് എന്ന് പറയുമ്പോ രാമനാഥൻ പറയുന്നുണ്ട്, അവള് സത്യം അറിഞ്ഞെങ്കിൽ വാവിട്ട് പൊട്ടിക്കരഞ്ഞാനെ, അവൾക്കങ്ങനെ സങ്കടം ഉള്ളിൽ വെക്കാൻ സാധിക്കില്ലല്ലോ. പിന്നെ ഈ പിള്ളേർ രണ്ടും എവിടെ പോയി ഈശ്വര എന്ന് പറഞ്ഞിട്ട് സ്വപ്നവല്ലി കരയാണ്. ഇഷിത അപ്പൊ തന്നെ എന്നെ ഹോസ്പിറ്റലിൽ ഒന്ന് ചോദിച്ചു നോക്കാം, ചിലപ്പോ ഹോസ്പിറ്റലിൽ വന്നിട്ടുണ്ടെങ്കിലോ എന്ന് പറഞ്ഞിട്ട് ICUവിൽ വിളിക്കുക കേട്ടോ ഇഷിത. ആ സമയത്ത് സിസ്റ്റർ ഫോൺ എടുക്കുന്നുണ്ട്. ഹലോ, ആ ഹലോ, ഇത് ഞാൻ ഡോക്ടർ ഇഷിതയാണ്. ആ പറ മേഡം, മോളെത്തിയോ? മോൾ ഇതുവരെ വന്നിട്ടില്ല. ICUവിന്റെ ഫ്രണ്ടിലെങ്ങാനും മോളുണ്ടോ എന്ന് നോക്കാവോ എന്ന് ചോദിക്കുകയാണ്. ഒരു സെക്കൻഡ് മേഡം, ഒന്ന് ഹോൾഡ് ചെയ്യണേ എന്ന് പറഞ്ഞിട്ട് സിസ്റ്റർ പുറത്തേക്ക് ഇറങ്ങി നോക്കുമ്പോൾ അവിടെ ആരും കാണുന്നില്ല കേട്ടോ. ഇല്ലല്ലോ മേഡം, ഇവിടെ പിള്ളേരാരും വന്നിട്ടില്ല എന്ന് പറയാണ്. ഇഷിത ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. എന്താ അവര് പറഞ്ഞത്? അവിടെ ആരും വന്നിട്ടില്ലെന്നാ പറഞ്ഞത്. മാത്രല്ല സ്കൂളിൽ നിന്ന് മഹേഷ് കിടക്കുന്ന ഹോസ്പിറ്റലിലേക്ക് 5 മിനിറ്റ് മാത്രം സമയം മതി. പക്ഷെ ഇപ്പൊ ക്ലാസ് കഴിഞ്ഞിട്ട് 2.5 മണിക്കൂറായി, ഇത്രയും നേരം അവരിത് എവിടെ പോയി എന്ന് പറഞ്ഞിട്ട് ഇഷിത വേഗം പുറത്തേക്ക് ഓടുവാട്ടോ. തൊട്ടു പിന്നാലെ രാമനാഥനും പോകുന്നുണ്ട്. സ്വപ്നവല്ലി കരഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കുകയാണ്. ഈശ്വര, എന്റെ കുഞ്ഞിത് എവിടെ പോയെന്ന് പറഞ്ഞിട്ട് കരയാണ്. രചനയാണെന്നുണ്ടെങ്കിൽ ആകാശ് പറഞ്ഞ കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാട്ടോ. നീ പോയി അന്വേഷിക്കണേ നിന്റെ മോനെ, അച്ഛൻ രക്ഷപ്പെട്ടപ്പോ മോൻ വല്ല ട്രെയിനിന്റെ മുമ്പിൽ തലവെച്ച് കാണുമായിരിക്കും. അത് ആലോചിച്ചിട്ട് രചന വേഗം തന്നെ വണ്ടി എടുത്ത് പുറപ്പെടുവാണ്. പിന്നീട് കാണിക്കുന്ന ഹോസ്പിറ്റലാണ്. അവിടെ ആ ഓട്ടോയിൽ തന്നെ ആദ്യം അതുപോലെ തന്നെ ചിപ്പിയും ഹോസ്പിറ്റലിൽ എത്തുവാട്ടോ. ആ മുടി വളർത്തിയ ആ പിള്ളേരെ പിടുത്തക്കാരെ പോലത്തെ ആള് തന്നെയാണ് കേട്ടോ അവർ ഓട്ടോറിക്ഷയിൽ അവിടെ എത്തിച്ചത്. ശേഷം അവിടുന്ന് ഓട്ടോറിക്ഷയിൽ നിന്ന് ആദ്യം ചിപ്പി ഇറങ്ങുന്നുണ്ട്. ശേഷം അങ്കിൾ ഞങ്ങളുടെ കൂടെ ഒന്ന് അകത്തേക്ക് വരാവോ എന്ന് ഓട്ടോ ചേട്ടനോട് നമ്മുടെ ആദ്യം ചോദിക്കുകയാണ്. അതെന്തിനാ? അത് ഞങ്ങളുടെ കയ്യിൽ പൈസ ഇല്ല എന്ന് പറയുമ്പോഴേക്കും ചിപ്പി പറയുന്നുണ്ട്, ഞങ്ങളുടെ അമ്മ അകത്തുണ്ട്, അമ്മയുടെ ചോദിച്ചിട്ട് പൈസ തരാം. എൻ്റെ മക്കളെ, ഞാനേ അമ്പലത്തിൽ ഒരാളെ കൊണ്ടാക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോ ആ സമയത്ത് ഞാൻ നിങ്ങൾ പ്രാർത്ഥിക്കണത് നിങ്ങളുടെ ആവശ്യമൊക്കെ ഞാൻ തിരുമേനിയടുത്ത് പറഞ്ഞതൊക്കെ ഞാൻ കേട്ടിരുന്നു. എനിക്കും നിങ്ങളുടെ അച്ഛന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ സാധിക്കണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളിവിടെ കൊണ്ടുവന്നത്. നിങ്ങൾ പൈസ ഒന്നും തരണ്ട അങ്കിളെ, thank you so much. എൻ്റെ അച്ഛൻ കണ്ണു തുറന്നിട്ടെ അച്ഛൻ്റെ കാറ് ഞങ്ങൾ അങ്കിളിനെ കാണാൻ വരാം. നിങ്ങളെ എത്രയും പെട്ടെന്ന് അച്ഛൻ ഡാഡീനെ പോയി കാണ്, എന്നിട്ട് ഡാഡിയുടെ നെറ്റിയിൽ ഇതേ ഈ ചന്ദനം തൊട്ടെടുക്ക്, ദൈവം നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാകും എന്ന് പറഞ്ഞിട്ട് ആ ഓട്ടോക്കാരൻ അവിടെ നിന്ന് പോകുക കേട്ടോ. ആദ്യം ചിപ്പിയും വേഗം തന്നെ ICUവിന്റെ ഫ്രണ്ടിലേക്ക് പോകുകയാണ്. അവിടെ നിന്നിട്ട് ഇങ്ങനെ അവ നിൽക്കുമ്പോഴേക്കും നമ്മുടെ ആ ചിപ്പി പറയുന്നുണ്ട്, ICUവിന്റെ ഫ്രണ്ടിൽ അമ്മേനെയും മുത്തശ്ശനെയും അച്ചാച്ചനെയും കാണുന്നില്ലല്ലോ, അപ്പോ അവരിവിടെ എല്ലാവർക്കും കിടക്കണത്, ആ ചിലപ്പോ ഡാഡി ഇവിടെ എല്ലാവർക്കും കിടക്കണത് എന്ന് പറയുമ്പോ ഇവിടെ തന്നെയാ, ഇതാ ICU എന്ന് പറയാണ്. അപ്പോഴേക്കും സിസ്റ്റർ പുറത്തേക്ക് വരുന്നുണ്ട്. നിങ്ങൾ ആരാ, എന്താ സ്കൂൾ ബാഗ് സ്കൂൾ യൂണിഫോമിലും എന്ന് ചോദിക്കുമ്പോ ഞങ്ങളുടെ ഡാഡി ഇവിടെയാ കിടക്കുന്നത്, അപ്പോ ചിപ്പി പറയുന്നുണ്ട്, എൻ്റെ അമ്മ ഇവിടെ ഉണ്ടാവുമായിരിക്കും. മോളുടെ അമ്മയുടെ പേരെന്താ? ഇഷിത, ഡോക്ടർ ഇഷിത. ഓ, മഹേഷ് ചന്ദ്രൻ സാറിന്റെ മക്കളാണോ നിങ്ങൾ? അതെ. നിങ്ങൾ എന്ത് പണിയാ കുട്ടികളെ കാണിച്ചത്? ക്ലാസ് കഴിഞ്ഞ് നിങ്ങളെ കാണാനെന്ന് പറഞ്ഞിട്ട് ഇഷിത മേഡം ഓടി നടക്കുമായിരുന്നല്ലോ. ഞങ്ങൾ അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കാൻ വേണ്ടി പോയായിരുന്നു ഡാഡിക്ക് വേണ്ടി. ഞങ്ങൾക്ക് ഡാഡിനെ ഒന്ന് കാണണം, ഈ ചന്ദനം ഒന്ന് തൊട്ട് കൊടുക്കണം. നിങ്ങളിവിടെ നിൽക്ക്, ഞാൻ ഡോക്ടറോടൊന്ന് ചോദിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നേഴ്സ് അകത്തേക്ക് പോവാണ്. ശേഷം പുറത്തേക്ക് വന്നിട്ട് ആദ്യം ചിപ്പിയെടുത്തും പറയുന്നുണ്ട്, നിങ്ങൾ ബാഗ് അവിടെ വെച്ചിട്ട് അകത്ത് പോയി ഡാഡിയെ കണ്ടോളൂ എന്ന് പറയാണ്. ചിപ്പിക്കും ആദിക്ക് സന്തോഷാവാണ്. അവരകത്തേക്ക് കയറുവാട്ടോ. മഹേഷ് അങ്ങനെ കണ്ണടച്ചിട്ട് തന്നെ കിടക്കുവാണ്. മഹേഷ് കണ്ണടച്ചിട്ട് അങ്ങനെ കിടക്കാട്ടോ. ഡാഡി ഡാഡി എന്ന് വിളിച്ചിട്ട് ചിപ്പി അടുത്തേക്ക് പോകുന്നുണ്ട്. ഡാഡി ദേ നോക്ക് നിൽക്കേ ഡാഡി, ആ ഡാഡിയുടെ ചിപ്പിമോളെ വന്നിരിക്കണത്. അപ്പൊ ആദ്യം കയ്യിൽ പിടിക്കുന്നുണ്ട്. ഡാഡി ദേ ആദ്യം വന്നിട്ടുണ്ട്, ഞങ്ങൾ രണ്ടുപേരും ഡാഡിനെ കാണാൻ വന്നു, ഡാഡിയുടെ മക്കൾ ഡാഡിനെ കാണാൻ വന്നു, ഡാഡി കണ്ണു തുറക്ക് എന്ന് പറഞ്ഞിട്ട് ആദ്യം മഹേഷിന്റെ കയ്യിൽ പതുക്കെ ഒന്ന് തൊടുവാട്ടോ. ആ സമയത്ത് ചിപ്പി എടുത്ത് പറയുന്നുണ്ട് ആദ്യം, മോളെ ആ ചിപ്പി പ്രസാദം തൊട്ട് കൊടുക്ക്, ഡാഡി കണ്ണു തുറന്നോളും എന്ന് പറയാണ്. ചിപ്പി പ്രസാദം നെറ്റിയിൽ ചാർത്തി കൊടുക്കുമ്പോ തന്നെ മഹേഷിന് ചെറിയൊരു അനക്കം വരുവാട്ടോ. ഡാഡി കണ്ണു തുറക്ക്, ദേ ചിപ്പിമോളും ആദ്യേട്ടനും വന്നുവല്ലോ, കണ്ണു തുറക്ക് കണ്ണു തുറക്ക് ഡാഡി എന്ന് പറഞ്ഞിട്ട് ചിപ്പി കരഞ്ഞോണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ആ പെട്ടെന്ന് പതുക്കെ പതുക്കെ മഹേഷ് കണ്ണു തുറക്കുമ്പോഴേക്കും ചിപ്പി പറയണ്ട, ആദ്യേട്ടാ ദേ ഡാഡി കണ്ണു തുറക്കുക എന്ന് പറയുമ്പോഴേക്കും ഡാഡി എന്ന് പറഞ്ഞ് വിളിക്കുമ്പോ മോനെ മോളെ എൻ്റെ മക്കള് വന്നു എന്ന് പറഞ്ഞിട്ട് മഹേഷ് ഇങ്ങനെ പതുക്കെ പറയുന്നുണ്ട്. അതേ ഡാഡി ഞങ്ങൾ വന്നു, ആരോടും പറയാതെ ഞങ്ങൾ വന്നത്, അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചു, തിരുമേനി പറഞ്ഞു ഈ ചന്ദനെ ഡാഡിയുടെ നെറ്റിയിൽ തൊട്ട് കൊടുത്ത ഡാഡി എഴുന്നേക്കുമെന്ന് തിരുമേനി പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചു, ഡാഡി കണ്ണു തുറന്നു ഞങ്ങളോട് സംസാരിച്ചു എന്ന് പറഞ്ഞിട്ട് അവര് പൊട്ടിക്കരയാട്ടോ. മക്കള് കരയണ്ട, ഡാഡി മക്കളുടെ കൂടെ തന്നെയുണ്ട് എന്ന് മഹേഷ് പറയാണ്. അപ്പോഴേക്കും അവിടേക്ക് ഡോക്ടർ വരുന്നുണ്ട്. അതെ ഡാഡിനെ കൊണ്ട് ഇങ്ങനെ സംസാരിപ്പിക്കല്ലോ കേട്ടോ, ഡാഡി റിക്കവറായി വരുന്നേലേ ഉള്ളൂ, മോളെ പുറത്തു പോയി നിൽക്ക്. ഇല്ല ഞാൻ പോവില്ല, ഞാൻ എൻ്റെ ഡാഡിയുടെ കൂടെ കുറച്ചു നേരം കൂടി നിന്നോട്ടെ. അപ്പോ ആദ്യടുത്ത് ഡോക്ടർ പറയണ്ട, മോനെ നീ വലിയ കുട്ടിയല്ലേ, അനിയത്തിനെയും വിളിച്ചുകൊണ്ട് പുറത്തു പോയിരിക്കേ, നീ വാർഡിലേക്ക് മാറ്റുമ്പോൾ നിങ്ങൾക്ക് കുറേ നേരം വേണമെങ്കിൽ ഇരിക്കാം, പക്ഷെ ഇവിടെ അധികം നേരം ഇരിക്കാൻ പാടില്ല. നോക്ക്, നിങ്ങൾ പറഞ്ഞാൽ കേട്ടാ മാത്രമേ അടുത്ത പ്രാവശ്യം നിങ്ങൾ ഡാഡിനെ കാണിക്കാൻ അകത്ത് കയറ്റൂ, കേട്ടല്ലോ. മോളെ ചിപ്പി വാ, നമുക്ക് പുറത്തു പോയിരിക്കാം എന്ന് പറഞ്ഞിട്ട് ചിപ്പിനെയും കൂട്ടിക്കൊണ്ട് പുറത്തേക്ക് പോവാട്ടോ. ആ സമയത്ത് സിസ്റ്റർ പറയുന്നുണ്ട്, നിങ്ങളിനി വീട്ടിലേക്ക് പോയിക്കോ, വീട്ടിലേക്ക് പോവാൻ ഞങ്ങളുടെ കയ്യിൽ ഓട്ടോ പൈസയൊന്നും ഇല്ല, എന്നാൽ നിങ്ങൾ ഇവിടെ ഇരിക്കേ എന്ന് പറയാണ്. അങ്ങനെ ആദ്യം ചിപ്പി അവിടെ ഇരിക്കാട്ടോ. ഇഷിത അവിടേക്ക് ഓടി വരുവാണ്. ഇഷിത നോക്കുമ്പോഴേക്കും ആദ്യം ചിപ്പി അമ്പലത്തിലൊക്കെ പോയി തൊഴുത് അവിടെ രണ്ടുപേരും കൈയോട് കൈ കോർത്ത് ഇങ്ങനെ ഇരിക്കണ കാണുമ്പോഴേക്കും പെട്ടെന്ന് തന്നെ ഇഷിത പൊട്ടിക്കരഞ്ഞു പോകുവാട്ടോ. ആ ഒരു ഭാഗത്തോടെയാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത്, നാളെ കാണിക്കുന്ന, നാളല്ല തിങ്കളാഴ്ച കാണിച്ച പ്രൊമോ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് രാമനാഥനാണെന്നുണ്ടെങ്കിൽ ഇഷിത അടുത്ത് പറയുന്നുണ്ട്, മോളെ ഇഷിത, നിങ്ങൾ ആദ്യം ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തു, അത് മുടങ്ങി. രണ്ടാമത്തെ ട്രിപ്പും പ്ലാൻ ചെയ്തു, അതും മുടങ്ങി എന്നൊക്കെയാണ് സംസാരിക്കുന്നുണ്ട്. ശേഷം ഇഷിതയുടെ കൈ പിടിച്ച് പൊട്ടി കരയാട്ടോ ആദി. ആ ചിപ്പിയും ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട്. രണ്ട് മക്കളെയും ചേർത്ത് പിടിച്ച് കരയാണ് ഇഷിത. ആ സമയത്ത് രചന വേഗം ഓടിക്കേറി ഐസിന്റെ ഉള്ളിലേക്ക് കയറുന്നുണ്ട് കേട്ടോ. എന്നിട്ട് മഹേഷിനോട് പറയുന്നുണ്ട്, മഹേഷ് മഹേഷ്. അപ്പൊ മഹേഷ് കണ്ണു തുറക്കാണ്. മഹേഷിന് അപകടം പറ്റിയപ്പോ ആദ്യം ഓടിയെത്തിയത് ഞാനാണ് മഹേഷ് എന്ന് രചന പറയുമ്പോഴേക്കും മഹേഷ് രചനടുത്ത് പറയുന്നുണ്ട്, ആദ്യം വന്നത് നീയാണെങ്കിൽ നിനക്കറിയായിരിക്കും എനിക്ക് അപകടം പറ്റുന്ന കാര്യം അല്ലേ എന്ന് ചോദിക്കുമ്പോൾ രചന പെട്ടെന്ന് ഷോക്ക് ആവാട്ടോ മഹേഷിന്റെ വായുന്നത് കേൾക്കുമ്പോൾ. ആ ഒരു ഭാഗത്തോടെയാണ് ഇന്നത്തെ പ്രൊമോ തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കില്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം friends. Take care, bye bye.